പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി അടുത്ത സീസണിൽ സെർജിയോ ലൊബേറ എത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം മലയാള മനോരമ പങ്കുവച്ചത്. എന്തു വിധേനയും സെർജിയോ ലൊബേറയെ കൊണ്ടുവന്നേ ബ്ലാസ്റ്റേഴ്സിന് മതിയാവുകയുള്ളൂ എന്നും മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുവരെയായിട്ടും I S L പതിനൊന്ന് സീസൺ ഇപ്പോൾ കഴിയാറായിട്ടുണ്ട്. ഈ പതിനൊന്ന് സീസൺ കഴിയാറാകുമ്പോഴും ബ്ലാസ്റ്റേഴ്സിന് ഒരു ട്രോഫി പോലും I S എല്ലിൽ നേടാൻ സാധിച്ചിട്ടില്ല. I S L മാറ്റി നിർത്തിയാൽ സൂപ്പർ കപ്പിലോ ഡ്യൂറൻ കപ്പിലോ ഒന്നിനും ബ്ലാസ്റ്റേഴ്സിനൊരു ട്രോഫി നേടാനായിട്ട് സാധിച്ചിട്ടില്ല. ഒരു മേജർ ട്രോഫി പോലും ഇതുവരെയായിട്ട് നേടാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കിരീടങ്ങൾ വാരിക്കൂട്ടിയ സെർജിയോ ലൊബേറയായിരിക്കും അടുത്ത സീസണിൽ കിരീട വരൾച്ച മറികടക്കാൻ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരിക എന്നാണ് മലയാള മനോരമ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ സെർജിയോ ലൊബേറയ്ക്ക് മുന്നിൽ വമ്പൻ ഒരു ഓഫറാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വെച്ചിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തിന് മികച്ച സാലറിയും അതുപോലെ തന്നെ കുറേ നാളുള്ള കരാറും അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ട പ്ലേയേഴ്സിനെ എത്തിക്കാം എന്നുള്ളൊരു വമ്പൻ ഓഫറാണ് അദ്ദേഹത്തിന് മുന്നിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വെച്ചിരിക്കുന്നത്. അത് അദ്ദേഹം സ്വീകരിക്കുമോ നിരസിക്കുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഒരു വർഷം കൂടി അദ്ദേഹത്തിന് ഒഡീഷയിൽ കരാറുണ്ടെങ്കിൽ പോലും മികച്ച ഒരു ഓഫർ കിട്ടുമ്പോൾ ഏത് പരിശീലകനും അത് സ്വീകരിക്കാൻ തയ്യാറാവും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. എന്തായാലും സെർജിയോ ലൊബേറയ്ക്ക് മുന്നിൽ ഇപ്പോൾ ഒരു വമ്പൻ ഓഫർ തന്നെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വെച്ചിട്ടുള്ളത് എന്ന് തന്നെ നമ്മളിപ്പോൾ പറയേണ്ടി വരും. എന്തായാലും സെർജിയോ ലൊബേറ എത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ അഹമ്മദ് ജാഹു, അതുപോലെ തന്നെ മൊർത്താദ ഫൂൾ, ഹ്യൂഗോ ബോമസ്, അതുപോലെ തന്നെ അമരേന്ദർ സിംഗ് എന്നീ താരങ്ങളെയൊക്കെ ബ്ലാസ്റ്റേഴ്സ് എത്തിക്കേണ്ടതുണ്ട്. അതിനൊക്കെ തയ്യാറാണെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും അദ്ദേഹത്തിന് വേണ്ട പ്ലേയേഴ്സിനെ എത്തിച്ചു കൊടുക്കാമെന്നും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അദ്ദേഹത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇതിൽ അദ്ദേഹം സമ്മതം മൂളുമോ അതോ നിരസിക്കുമോ എന്ന് നമുക്ക് ഉടൻ തന്നെ അറിയാനായിട്ട് സാധിക്കും.